വലിയ കാറ്റും പെശലുമൊക്കെ വരുമ്പോൾ കരലക്ഷ്യം കിട്ടത്തില്ല. അന്ന് ഞങ്ങളെ സഹായിക്കുന്നത് വിളക്കുമാടം എന്ന് പറയുന്ന സംഗതി ഇതാ വലിയ ഉപകാരമാണ് ഞങ്ങൾക്ക് മീൻപിടുത്തക്കാർക്ക്.
Kollam ജില്ലയിൽ വരുന്ന ആദ്യത്തെ പിന്നെ വിളക്കുമരമാണിത്.
ഈ കാണുന്നത് ഒരു ലൈറ്റ് ഹൗസ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർക്ക് വിശ്വസിക്കാനാകും? അതെ, kollam ജില്ലയിലെ മരുത്തടിയിൽ തങ്കശ്ശേരി വിളക്കുമാടം വരുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോർച്ചുഗീസുകാർ അവരുടെ ചരക്ക് കപ്പലുകൾക്കും മറ്റും മാർഗനിർദ്ദേശം നൽകുന്നതിനായി സ്ഥാപിച്ച വിളക്കുമാടമാണ് ഈ കാണുന്നത്. നാല് മീറ്റർ സമചതുരത്തിൽ സ്തംഭാകൃതിയിലുള്ള ഈ ചരിത്ര സ്മാരകത്തിന് പന്ത്രണ്ട് മീറ്ററോളം ഉയരമുണ്ട്. പിരമിഡിൻ്റെ ആകൃതിയിലാണ് മുകൾ ഭാഗം നിർമ്മിച്ചിട്ടുള്ളത്. പണ്ടുകാലത്ത് വിളക്ക് തെളിയിക്കാനായി ഒരാൾ ഇതിൽ പ്രവേശിക്കുമായിരുന്നു. തങ്കശ്ശേരിയിൽ വലിയ വിളക്കുമാടം വന്നതോടുകൂടിയാകാം ഇതിൻ്റെ പ്രാധാന്യമില്ലാതായത്.
കപ്പൽ പോകുമ്പോൾ ഇന്ന് അന്ന് ലൈറ്റ് ഹൗസ് ഇല്ല. കരലക്ഷ്യത്തിന് വേണ്ടി അവരൊക്കെ ഇത് വെച്ച് ബൈനാക്കുലർ വെച്ച് നോക്കുമ്പോൾ ഇത് കിട്ടും, അതിനുവേണ്ടി കെട്ടിയതായി.
മറ്റേത്
അന്ന് വിളക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ട് വീഴുന്നൊരു കണ്ടീഷനായി. ഇത് സുനാമി വന്നിട്ട് പോലും വീണില്ല, അത് വേറെ സത്യം. ഞാൻ നമ്മുടെ ഒരു ആഗ്രഹം വെച്ചാൽ മൊത്തത്തിലുള്ള ആഗ്രഹം വെച്ചാൽ സംരക്ഷിക്കണം, നിലനിർത്തണം. ഇത് ഗവൺമെൻറ്റും മറ്റ് മറ്റാൾക്കാരും ഇടപെട്ടിത് നിലനിർത്തിയാൽ കൊള്ളാവുന്നൊരാഗ്രഹം നമുക്കുണ്ട്. ഇതകം പൊള്ളയാ. ഇനി ഇതിനകത്ത് എന്തോ പിന്നെ അവർ വല്ലതും ഈ വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അകം പൊള്ളയാ. ആ ഹോളിക്കട നോക്കിയാൽ കാണാം. അനുഭവം എന്ന് വെച്ചാൽ നമുക്ക് ഈ കരലക്ഷ്യം കാണാത്ത രീതിയിലുള്ള കാറ്റും മഞ്ഞൊക്കെ വരുന്ന സമയത്ത് നമ്മളിത് വളരെ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ കാണാം. അന്നേരം അറിയാം നമുക്ക് ഇന്ന ഭാഗമാണ്. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട് വള്ളം കൊണ്ട് അലയടിപ്പ്.
ഈ ഒരു ചരിവ് പണ്ട് മുതലുള്ളതായിരുന്നു.
ഇത് സ്വ അല്ല പണ്ട് പറയാനുള്ളത് ഇത് സ്വാഭാവികമായിട്ട് കടലടിച്ചടിച്ചടിച്ചടിച്ചതാണ്. ആ ഇത് എൻ്റെ ഓർമ്മയിൽ ഒരു അൻപത് വർഷം ആയി ഉണ്ട്,
ഈ ചരിവ് എത്ര നാളായി ഇങ്ങനെ ആയിട്ട്? മേൾ അന്ന് അന്ന് ഈ ചരിവുണ്ട്.
ചരിവുണ്ട്.
ചരിവുണ്ട്. അപ്പോൾ ഈ സുനാമി വന്നപ്പം വിചാരിച്ച് ഞങ്ങളെല്ലാം വിചാരിച്ച് ഞാൻ അന്ന് ഇവിടെ നിൽക്കുക, ഇത് പൊടിഞ്ഞു പോയെന്ന്. പക്ഷേ ഇച്ചിരി കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് സംഗതി ഒരു കുഴപ്പമില്ല.
സുനാമി അന്നത്തെ അനുഭവം എന്തായിരുന്നു?
ഈ സുനാമി തെക്കുന്നല്ലേ വന്നു.
ആ.
അപ്പോൾ ഞാനുണ്ട് ഇവിടെ. ഞാൻ അന്ന് ഗൾഫിലായിരുന്നു. ഇവിടെ ലീവിൽ നിൽക്കുമ്പോൾ ഇവിടെ നിൽക്കുക. ഈ ഈ ഇതിൻ്റെ ഈ സീവാള് ഇതിൻ്റെ കവർ ചെയ്താ വടക്കോട്ട് പോയത്. അതായത് ഞാൻ വിചാരിച്ച് ഇത് പോയത്. കുറേ കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് അതേ കിടക്കരുത്. അന്നത്തെ അവരുടെ ജീവനുടെ അത് കരുത്തിലേറെണ്ണമുണ്ട്, അത് വെള്ളത്തിനടിയിലുണ്ട്. വെള്ളം പറ്റുമ്പം കാണാം. ഇത് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ.
ഇപ്പം നമുക്കൊന്നും പറയാനൊക്കത്തില്ല, ആ ഒരു പരുവത്തിലായിരിക്കാം. ഇപ്പം ഇതിൻ്റെ കട്ടകൾ തന്നെ നിങ്ങൾ തന്നെ നോക്കി, അത് മണൽ പൊഴിയുന്ന കണക്ക് തിര വന്നടിക്കുമ്പോൾ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലാതെ ഒരു പീസും വേറെ ഇളകിപ്പോയിട്ടില്ല.
അതോ
അല്ല, ഇത് കടലിൻ്റെ കടൽ ഇച്ചിരി ദൂരമായിരുന്നു.
ആ കടൽ കയറിയതാ ഇപ്പം.
ആ കടൽ നമ്മൾ കാലക്രമേണ കയറി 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 ഇപ്പം കര തോണ്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ വേറൊരു സംഭവം ഉണ്ട് ഇതിനകത്ത്. ഈ സുനാമി അടിക്കുന്ന സമയത്ത് നമ്മൾ ഈ പിന്നെ പടിഞ്ഞാറിട്ട് നോക്കുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റില്ല, ഇരുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ് സുനാമി. ആ എൻ്റെ വീട് ഇത് അടുത്താണ്.
സുനാമി സുനാമി ആ ആ
അപ്പം ഞാൻ നോക്കി, ഞാൻ എൻ്റെ മനസ്സിൽ പറയുന്ന ഞാനും മക്കളും നമ്മുടെ വീടും ഈ ഭാഗം മൊത്തം നശിച്ച് പോകാൻ പോവുകയാണ്.
ആ
ഇത് ഇതിൻ്റെ മേക്കട കയറി അടിച്ച് ഈ സീവാളിലിരുന്ന ഒരു പാറ, ഒരു പാറ നമുക്ക് എൻ്റെ കിലോ പറയാനൊക്കത്തില്ല, അത്രയ്ക്കും വെയിറ്റുള്ള സാധനം പൊക്കിയെടുത്ത് ഞങ്ങൾ വള്ളം പിടിയെ ക്യാപ്പിൽ കൊണ്ട് വെച്ചു.
ഉം. ഉം, ഉം.
ആ സുനാമി വെച്ച് നമ്മൾ ഇപ്പം ചലിച്ചിട്ടില്ല.
പക്ഷെ
ഇപ്പം ഇപ്പം എന്നാൽ തിര ഇച്ചിരി കുറവാണ്.
കുറവാ.
പക്ഷേ തിര അടിക്കുമ്പോൾ നമുക്ക് ഇവിടെ സംസാരിക്കാനൊക്കത്തില്ല, നമുക്ക് അകലെ പോയി സംസാരിക്കാൻ തിരങ്ങി പോരും.
ആ ഹാ ഓക്കെ ഓക്കെ ഓ
ഇതിൻ്റെ മേഖല അടിച്ച് തിരങ്ങി പോരും.
ഓ ശരി.
ലൈറ്റ് ഹൗസ് മത്സ്യം പിടിക്കാൻ പോകുന്ന കൂട്ടത്തിൽ നമുക്ക് കിഴക്കോട്ട് വരാനൊക്കാത്ത സംവിധാനങ്ങളുണ്ടാവും. കാറ്റും കോളും നമുക്ക് അതിനിടയ്ക്ക് കടലും കൂടെ തരണം ചെയ്ത് വരാനൊക്കത്തില്ല കിഴക്കോട്ട്.
ആ
അന്നേരമാണ് നമുക്ക് ഇങ്ങനെ വെട്ടമുണ്ടെങ്കിൽ അവിടെ നമ്മുടെ കടവ് ഇന്നതാണ്. അങ്ങനെ ആ ഒരു വെട്ടം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഇന്ന വഴികളാണ് വരുന്നത്, നമുക്കിവിടെ അപകടമൊന്നും ഉണ്ടാകത്തില്ല, ധൈര്യമായിട്ട് വരാം.
കുട്ടികളാണ് വരുന്നത്.
പക്ഷേ ഇതങ്ങനെ ഒരു സംവിധാനം സർക്കാർ കണ്ടെത്തണം.
ആ
വീട് പൂശിയേക്കുന്ന കണക്കുള്ള ഒരു പൂശൽ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ ഇതിൻ്റെ പുറത്ത്.
ആ അപ്പം അതെല്ലാം പൂശലെല്ലാം പോയി.
പോയി ഇതാ നമുക്ക് അടുത്തുനിന്ന് കാണാമല്ലോ, ഇതെല്ലാം പോയി പോയിരിക്കുന്നുണ്ട്, അങ്ങെല്ലാം പോയിരിക്കുക. അപ്പോൾ ഇച്ചിരി ഇച്ചിരി അങ്ങങ്ങൊക്കെ ഉള്ളു.
ആ അപ്പം ഇത് കാലക്രമേണ ഈ കട്ട ഈ കട്ട പൊടിഞ്ഞ് പൊടിഞ്ഞ് അവസാനം മൊത്തത്തിൽ മറിയാൻ സാധ്യതയുണ്ട്.
ഇത് ഇതിങ്ങനെ അതേ മറിയാൻ സാധ്യതയുണ്ട്. ഇത് അവർ സർക്കാർ ആരെങ്കിലും വന്ന് ഏറ്റെടുത്ത് ഇതിനെ ഒന്ന് വൃത്തിയാക്കി ഒരു വിളക്കും കൂടെ കൊടുത്താൽ നമുക്കൊരു
നമുക്ക് സ്മാരകമാണ്.
സ്മാരകമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അന്ന് തോണി നമ്മൾ തുഴഞ്ഞു പോകുന്ന കാലമാണ്. ഇന്നിപ്പം മോട്ടോർ വർക്ക് ചെയ്യുന്നതാണ്.
അതെ.
ഏ അവരൊക്കെ നമ്മളിന്ന് മോട്ടോർ വർക്ക് ചെയ്ത് നടത്തി വിട്ട് കഴിഞ്ഞാൽ ഒരു തിര കണ്ട് ആ മോട്ടോർ ഓടിച്ചെല്ലുമ്പം ആ തിര പൊത്തിറങ്ങ് വെള്ളം അപ്പുറം പോകുന്നത്.
ഉം.
അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും ആ തിരയുടെ മുമ്പിൽ വെള്ളം വിട്ടാൽ നമ്മളെ തിരയൊന്നും ചെയ്തില്ല, ആ മുമ്പ് ഇങ്ങ് പോരും.
ഉം.
ഇപ്പോൾ ഉള്ള സംവിധാനം. പക്ഷെ അന്ന് അതല്ല, ഞങ്ങൾ തുഴഞ്ഞു കയറി ചെന്നാണ് ഇത് തരണം ചെയ്ത് പോകേണ്ടത്. അത് ആ തിരിച്ചു വരുമ്പോഴും അങ്ങനെ തരണം ചെയ്താൽ തിരയെ തരണം ചെയ്ത് ഞങ്ങൾ വരുന്നത്. പക്ഷെ അത് കുറച്ചെങ്കിലും നമുക്ക് കരയായിട്ട് സംബന്ധിച്ച് അങ്ങനെ കിഴക്കൂടി വരുമ്പോഴാണ് ഇവനെ കിട്ടുന്നത്. നമുക്ക് നമുക്ക് നമ്മുടെ കരയിൽ തന്നെ വരിക.
വിശ്വാസം
കാരണം അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ആയിപ്പോയാൽ നമുക്ക് ജീവനില്ല.
ാണ്.
ഇതിൻ്റെ മുമ്പശം അടുമ്പുള്ള അടുമ്പുള്ളി എന്ന് പറയുന്നത് നമ്മൾ ഈ വള വളർന്ന് കിടക്കുക, ആ അടുമ്പുള്ളി വളർന്ന് ഇറങ്ങി കിടക്കുക.
ആ
അപ്പോൾ അതിൻ്റെയൊക്കെ പണിയാളെന്നാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്.
പണിയെടുക്കുന്നത്.
ഇപ്പം കാലക്രമേണ തിര ഇങ്ങ് കയറി. ആ തിരക്കയറ്റം കണ്ട് ഈ കര എടുത്തും കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കണ്ടാണ് പിന്നെ നമ്മുടെ സർക്കാർ സീവാൾ കൊണ്ടിട്ടത്. അങ്ങനെ വള്ളം പിടിക്കുന്നത്
എനിക്ക് തോന്നുന്നു ഈ കടൽ ഭിത്തി, ഈ കടൽ ഭിത്തിയുടെ അതിനപ്പുറത്താണ് ഈ വിളക്കുമാടം നിൽക്കുന്നത്.
അതെ
ബാക്കിയെല്ലാം പോയിട്ടും അത് മാത്രം പോയിട്ടില്ല എന്നുള്ളതാണ്.
പോകുന്നില്ല.
അപ്പോൾ അതിൻ്റെ അന്നത്തെ ഒരു നിർമ്മിതിയുടെ ആ ബലമാണ്.
അന്നത്തെ അവരുടെ ഞാൻ പറഞ്ഞില്ലേ, അന്ന് ആ അന്നത്തെ അവരാ ചെയ്തതിൻ്റെ ഒരു ബലത്തിലാണ് അവൻ നിൽക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
പൂർണ്ണമായും ചുടുകട്ട കൊണ്ട് നിർമ്മിച്ച ഈ വിളക്കുമാടം ഒരു കാലത്ത് കറുപ്പും വെളുപ്പും ചായം പൂശിയ നിലയിലായിരുന്നു. കടൽ തീരത്ത് സംരക്ഷണ ഭിത്തി കെട്ടി നടപ്പാത ഉൾപ്പെടെ ഉണ്ടാക്കി ഒരു സംരക്ഷിത സ്മാരകമാക്കി മാറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഒരു നാടിൻ്റെ യശസ്സും പ്രാധാന്യവും വർദ്ധിപ്പിക്കുന്നതിൽ ഇതുപോലെയുള്ള പൈതൃക നിർമ്മിതികളുടെ പങ്ക് വളരെ വലുതാണ്. ഭൂതകാലത്തെ ഓർമ്മപ്പെടുത്തി ഈ ചരിത്ര നിർമ്മിതി ഇനി എത്ര നാളുണ്ടാകും ഇവിടെ?